പീഡിപ്പിച്ച കേസിൽ അധ്യാപകനായ ബി ജെ പി നേതാവ് കെ പത്മരാജന് മരണം വരെ തടവും രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചു. തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ ശിക്ഷ വിധിച്ചത്. പത്തു വയസ്സുകാരിയെ അധ്യാപകനായ പത്മരാജൻ സ്കൂൾ ബാത്റൂമിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് കേസ്.
സ്കൂളിൽ വെച്ച് നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അധ്യാപകനായ ബി ജെ പി നേതാവ് കെ പത്മരാജന് മരണം വരെ തടവ് ശിക്ഷയും പിഴയുമാണ് കോടതി വിധിച്ചത്. പോക്സോ കുറ്റങ്ങളിൽ ഇരുപത് വർഷം വീതമായി നാൽപ്പത് വർഷം തടവും അനുഭവിക്കണം. കേസിൽ അഞ്ചു തവണ അന്വേഷണ സംഘത്തെ മാറ്റിയതും ഇടക്കാല കുറ്റപത്രത്തിൽ പോക്സോ വകുപ്പ് ചുമത്താത്തതും ഏറെ രാഷ്ട്രീയ വിവാദമായിരുന്നു. പരാതി വ്യാജമാണെന്നും എസ് ഡി പി ഐയുടെ ഗൂഢാലോചനയാണെന്നുമായിരുന്നു ബി ജെ പിയുടെ ആരോപണം. പ്രതിഭാഗത്തിന്റെ കെട്ടിച്ചമച്ച കേസ് എന്ന വാദം പൊളിഞ്ഞെന്നും ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷണത്തിൽ നിരാശയുണ്ടായെന്നും പ്രോസിക്യൂഷൻ പ്രതികരിച്ചു.
ജീവിത അവസാനം വരെയാണ് അദ്ദേഹത്തിന് ശിക്ഷ കോടതി വിധിച്ചിട്ടുള്ളത്. വളരെ സന്തോഷകരമായ ഒരു വിധിയാണ്. കോമ്പൻസേഷൻ പറഞ്ഞിട്ടുണ്ട്. Compensation D L S A പ്രകാരം അർഹമായ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് കോടതിയുടെ ഉത്തരവിലുണ്ട്. അത് ഡി എൽ എസ് എ അതിന്റെ ജില്ലാതല കമ്മിറ്റി ചേർന്നിട്ട് ആവശ്യമായ ഫണ്ട് ഈ കുട്ടിക്ക് അനുവദിക്കുന്നതാണ്. അന്വേഷണത്തിൽ നല്ല രീതിയിലാണ്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഇതാ ബീന വക്കീലുണ്ട്, പ്രോസിക്യൂട്ടർ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആയിരുന്നു, ശശി വക്കീലുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാദിഭാഗത്തിനുണ്ട് ജനീസ് വക്കീലും, അതുപോലെ ആ വക്കീലൊക്കെ ആദ്യഘട്ടത്തിൽ ഹൈക്കോടതിയിലടക്കം ഇടപെട്ടതാണ്. ഒന്നാം ഘട്ടത്തിൽ അത് നമുക്ക് പ്രോസിക്യൂഷന് അല്ലെങ്കിൽ കുട്ടിയുടെ കുടുംബങ്ങൾക്ക് നിരാശപ്പെടുത്തിക്കൊണ്ടായിരുന്നു തീരുമാനം വന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ടീം അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചത് മാതിരി എ സി പി രത്നാകരന്റെ നേതൃത്വത്തിൽ, രത്നകുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി.
ബി ജെ പി നേതാവും അധ്യാപകനുമായ പത്മരാജൻ നാലാം ക്ലാസ്സുകാരിയെ സ്കൂൾ ബാത്റൂമിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് സംഭവം നടക്കുന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചുമടക്കം അന്വേഷണം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡിവൈഎസ്പി ടി കെ രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കുട്ടിയുടെ മൊഴിയും മെഡിക്കൽ സർട്ടിഫിക്കറ്റും അടക്കമുള്ള തെളിവുകളുണ്ടായിട്ടും ആദ്യം പോക്സോ വകുപ്പ് ഒഴിവാക്കി കുറ്റപത്രം നൽകിയത് വിവാദമായിരുന്നു. പ്രതിയെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാരും ബി ജെ പിയും ഒത്തുകളിക്കുകയാണെന്ന് യു ഡി എഫ് പ്രചാരണം നടത്തിയിരുന്നു. Prime twenty one Kannur.